മതിലകം മസ്ജിദിൻ്റെ ഒരു പൊതു സ്വഭാവത്തെ ജമാഅത്തെ ഇസ്ലാമി സംഘടനാ രൂപത്തിലേക്ക് മാറ്റിയതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയെ സംബന്ധിച്ച് ഒരുപാട് ജമാഅത്ത് ഇസ്ലാമിക്കാരായ സുഹൃത്തുക്കൾ എനിക്കതിനെ സംബന്ധിച്ച വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മെസ്സേജ് അയക്കുകയുണ്ടായി. അതിൽ ഈ വെളുത്തകടവ് ദാറുൽസലാം പള്ളിയുടെ ചരിത്രം എന്താണ്, കൊടുങ്ങല്ലൂർ എം ഐ ടിയും പള്ളി പരിപാലന കമ്മിറ്റിയും തമ്മിലുള്ള കരാർ എന്താണ്, എൻ എച്ച് നഷ്ടപരിഹാരവും ട്രസ്റ്റ് രൂപീകരണവും സംബന്ധിച്ച വസ്തുതകൾ എന്തൊക്കെയാണ്, നഷ്ടപരിഹാരത്തുക എങ്ങനെ വിനിയോഗിച്ചു, കണക്കുകൾ ബോധ്യപ്പെടുത്തിയോ, ഒന്നര ലക്ഷം രൂപ മാസവാടക ലഭിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മസ്ജിദിന് നഷ്ടമാണോ, സമവായ ശ്രമങ്ങൾ പരാജയപ്പെട്ടതെന്തുകൊണ്ട്, ട്രസ്റ്റ് രൂപീകരിക്കാനുള്ള സന്നദ്ധത നിഷേധിച്ചുവോ, ധാർമ്മിക ഉത്തരവാദിത്വം പാലിക്കേണ്ട വസ്തുതകൾ എന്തെല്ലാം, എന്തിനീ കോലാഹലങ്ങൾ, സംശയങ്ങൾ എന്തെല്ലാം, സംശയങ്ങൾ വെളിപ്പെടുത്തുന്ന വസ്തുതകളുണ്ടോ, മാന്യതയും ഇസ്ലാമിക സംസ്കാരവും പാലിക്കാനുള്ള ബാധ്യത കൈവിടാതിരിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വളരെ മനോഹരമായ ഭാഷയിൽ നമ്മൾ സാധാരണ കടല വറുക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നത് പോലെ എഴുതി തയ്യാറാക്കിയ ചില ഫോർവേഡുകളും എനിക്ക് ലഭിക്കുകയുണ്ടായി. ഈ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടുത്തെ നാട്ടുകാരായ ആളുകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള കമൻറ്റുകൾ എഴുതുമ്പോൾ അത് കൃത്യമായി ഡിലീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അത് ഒഴിവാക്കപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെ ചില പ്രത്യേകതകളും ഞാനതിൽ കണ്ടു. പണ്ട് വിജയമാഷ് പറഞ്ഞതുപോലെ ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ പുറത്താക്കിയാലും ചോദ്യം അതുപോലെ അവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിനെ സംബന്ധിച്ചും പറയാനുള്ളത്. നമുക്ക് അടുക്കും ചിട്ടയുമായി ഒത്തിരി കാര്യങ്ങൾ പറയാം. പക്ഷേ അവിടുത്തെ ഒരു സമൂഹം, ഒരു ജനത, അവർ എങ്ങനെ ജീവിച്ചിരുന്നുവോ ആ മസ്ജിദിലേക്ക് ഒരാളെത്തുകയും അദ്ദേഹം അവിടുത്തെ ഒരു കൈകാര്യകർത്താവായി മാറുകയും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ഈ ദേശീയപാതയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട കാശ് ലഭിക്കുമ്പോൾ ആ ജമാഅത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഒരു പൊതുയോഗം വിളിച്ച് അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം ഒരു ട്രസ്റ്റ് അങ്ങ് രൂപീകരിക്കുകയും അതിൽ നമ്മൾ സാധാരണ ഈ സാമ്പാറിനകത്തൊക്കെ കായം ചേർക്കുന്നത് പോലെ ഒന്നോ രണ്ടോ ആളുകളെ അവരുടെ പോലും അനുവാദമില്ലാതെ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് വരുത്തി ഒക്കെ തീരുമാനിച്ചാൽ നിങ്ങൾക്കിതുപോലെ എഴുതാൻ ഒത്തിരി കാര്യങ്ങൾ കിട്ടും. പക്ഷേ പടച്ചവൻ്റെ കോടതിയിൽ അത് ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഇതിലെന്നെ ചിരിപ്പിച്ചൊരു സംഗതി, പലരും രഹസ്യമായി എന്നോട് പറഞ്ഞത് ഇത് സി പി ഐ എമ്മിൻ്റെ ഒരു പ്രത്യേകമായ നിലപാടാണ്, അവരാണിതിനകത്ത് ഫിത്ന ഉണ്ടാക്കുന്നത്, കുഴപ്പമുണ്ടാക്കുന്നത് എന്നൊക്കെയാണ്. സാധാരണ സി പി എം എല്ലാത്തിനും പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഞാൻ ഇപ്പറയുന്ന കാര്യങ്ങളുടെ എല്ലാം പിന്നിൽ സി പി എം ആണെന്ന് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നുപോയി.
കാരണം അതല്ലാത്ത ധാരാളം പാർട്ടിക്കാർ അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, മറ്റിതര പാർട്ടികളിൽപ്പെട്ടവരുണ്ട്, പലരുമുണ്ട്. ഈ പറയുന്ന സി പി എമ്മുകാർ എന്ന് പറയുന്ന ആളുകൾ അവിടുത്തെ പ്രദേശവാസികളുടെ ഭാഗമായതുകൊണ്ട് അവരൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഏതോ ഒരു ഡി വൈ എഫ് ഐ നേതാവ് അവിടെ പ്രസംഗിച്ചു എന്നുള്ളത് സത്യമാണ്. ഇതൊന്നുമല്ലല്ലോ ഇതിൻ്റെ അടിസ്ഥാനപരമായ വിഷയം. നിങ്ങൾ ഈ തരത്തിലേക്ക് ഒരു സംഗതിയെ മാറ്റപ്പെടുത്തി അതിനെ മറ്റൊരു രൂപത്തിലേക്കാക്കുമ്പോൾ ഇതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായപ്പോൾ അക്കാര്യത്തിൽ ഒരു കരാറുണ്ടാക്കുകയും ആ കരാറിൻ്റെ പകർപ്പ് സഹിതം അവിടെ ലഭ്യമാണ്. അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് അങ്ങനെ ഒരു കരാറുണ്ടാക്കിയ വിവരവും ഇത് കൈമാറിക്കൊള്ളാമെന്ന് പറഞ്ഞതും അതിന് ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായി ഒരു മീറ്റിംഗ് നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിതിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നതിന് പകരം യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് ചില സ്പെസിഫിക്കായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരം പറയുമ്പോഴാണ് ഈ വിഷയത്തിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവുന്നത്. ഒന്നാമതായി നിങ്ങൾ പറഞ്ഞത് ഈ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു എന്നും ഇതിന് പിന്നിൽ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളാണെന്നുമാണ് പറയുന്നത്. അതെത്രത്തോളം വസ്തുതാപരമാണ്? നിങ്ങൾ ആത്മാർത്ഥമായി പറയൂ, ബാക്കി പാർട്ടിക്കാരും ഈ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ അവരുടെ ആവശ്യം, അവരുടെ പഴയ മഹല്ല് എല്ലാവരും ചേർന്ന് പോകുന്ന ആ മഹല്ല് തിരിച്ചു വേണമെന്ന് പറയുന്ന ആവശ്യത്തിൽ വേറെ ആരും പങ്കെടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാനാവുമോ? അങ്ങനെയാണെങ്കിൽ ഖത്തീബിനെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തൊരു കേസിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും കോൺഗ്രസ് ലീഗ് അനുഭാവികളോ പ്രവർത്തകരോ ആണെന്നുള്ള വസ്തുത നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സി പി എം ആണെന്ന് വെറുതെ പറയുന്നതിൽ എന്താണ് കാര്യം? പിന്നെ നമ്മുടെ ഒരു വാദം ജയിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയെ പോലെ മൂല്യങ്ങളെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നവർ വെറുതെ ഒരു വ്യാജ വാർത്ത അതിനെ അങ്ങനെ പറിച്ചുവിടാൻ പാടുണ്ടോ? അവിടുത്തെ ജനങ്ങൾ പതിറ്റാണ്ടുകളായി നിസ്കരിച്ചു പോരുന്ന ഒരു പള്ളി ഒരാളെത്തി അദ്ദേഹം ഒരു ചുമതലക്കാരനാവുന്നു, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി ആദർശങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ആ നാട്ടുകാർ തയ്യാറായെങ്കിൽ അദ്ദേഹം എന്തിനാണ് സമാന മനസ്കരെ കൂട്ടി ആ ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി അതിനെ വലിച്ചുകൊണ്ട് പോകുന്നത്? അതൊരു ന്യായമായ സംഗതിയാണോ? പള്ളിക്ക് സർക്കാരിൻ്റെ പണം കിട്ടിയ ശേഷം മാത്രം ഈ ട്രസ്റ്റ് രൂപീകരിക്കുകയും എന്നിട്ട് ഈ പള്ളിയുടെ സ്വഭാവം അതിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് വസ്തുതാപരമായൊരു കാര്യമല്ലേ? ഈ കാശ് കിട്ടുന്നതിന് മുമ്പ് നിങ്ങളിങ്ങനൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയോ?
അത് മാത്രമല്ല, അങ്ങനെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒറിജിനൽ സ്വഭാവം എന്താണോ അവരെ എല്ലാവരെയും കൂടി വേണ്ടേ ഇത് അങ്ങനെ ഉപയോഗിച്ച് ശരിയാക്കാൻ. പിന്നെ ചിലരൊരു വാദം പറഞ്ഞത് അതിനുവേണ്ടി ഇത്ര ലക്ഷം രൂപ അവിടെ നിന്ന് ഞങ്ങൾ മുടക്കി, ഞങ്ങളുടെ സംഘടന അവിടെ നിന്ന് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ പള്ളി പോലും അടിസ്ഥാനപരമായി ഒരു തബ്ലീഗ് ആദർശങ്ങളിൽ വിശ്വസിക്കുന്ന ആളിൻ്റെ പിതാവ്, അദ്ദേഹവും അന്ന് തബ്ലീഗ് ആദർശങ്ങളിൽ ഉണ്ടാളായിരുന്നോന്ന് എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹം വാങ്ങിച്ച് വഖഫ് ചെയ്തതാണ്. അതുകൊണ്ട് ഒരു മഹല്ല് ജമാഅത്ത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപ്പ തബ്ലീഗുകാരനായതുകൊണ്ട് അതിൻ്റെ സ്വഭാവം അതിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞാൽ ഒരു മഹല്ലിലെ ജനങ്ങളാകെ ഈ പറയുന്ന നിസ്കരിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു പള്ളിയെ അങ്ങനെ മാറ്റാൻ പാടുണ്ടോ അത്? എന്ന് മാത്രമല്ല, അവിടുത്തെ പള്ളിയിൽ നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു സംഘ സംവിധാനം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ അത് പിടിമുറുക്കുന്നതിന് മുമ്പ് അവിടെ സുന്നി മുജാഹിദ് അങ്ങനെ അടക്കമുള്ള വ്യത്യസ്തമായ ആശയക്കാരെല്ലാം ചേർന്ന് നടന്നിരുന്ന ഒരു മഹലിനെ അല്ലേ നിങ്ങൾ ഇത്തരമൊരു രൂപത്തിലേക്ക് മാറ്റിയത്? എന്ന് മാത്രമല്ല, ഇവിടെ ഈ ജമാഅത്തിൻ്റെ വാദങ്ങളെ എതിർക്കുന്നവരും എതിരഭിപ്രായമുള്ളവരും ഒക്കെ ഉള്ളപ്പോൾ അവരുടെ മറുവാദം കൂടി നിങ്ങൾ കേൾക്കുകയും പരിഗണിക്കുകയും ഒക്കെ ചെയ്യാതെ അതെല്ലാം സി പി എമ്മുകാരാണ് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയായ കാര്യമാണ്? പിന്നെ ഈ കമ്മിറ്റിയിൽ നിങ്ങളൊരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിലേക്ക് ആ പള്ളിയുടെ സ്ഥലം വിൽക്കുന്ന കാശ് മാറ്റുമ്പോൾ ഈ നാട്ടുകാരല്ലാത്ത ആളുകളെ നിങ്ങൾ കൊണ്ടുവന്ന് ആ ട്രസ്റ്റിൽ അംഗങ്ങളാക്കിയതിൽ എന്ത് താല്പര്യമാണ് യഥാർത്ഥത്തിൽ ഉള്ളത്? പിന്നെ ഈ നിങ്ങൾ പറയുന്നൊരു കരാറുണ്ടല്ലോ, ആ കരാർ പ്രകാരം പള്ളിയുടെ പരിപാലന കമ്മിറ്റി ഭരണം നടത്താനുള്ള അധികാരം കിട്ടുക എന്ന് പറഞ്ഞാൽ പള്ളിയുടെ ഭൂമിയും സ്വത്തും കെട്ടിടവുമെല്ലാം അത് നിങ്ങൾക്ക് സ്വന്തമാവുമെന്നാണോ? നിങ്ങളുടെ കയ്യിലുള്ള കരാർ പ്രകാരം ആ പള്ളിയുടെ പരിപാലനം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വത്തിന്മേലുള്ള അവകാശങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണോ? അതുകൊണ്ട് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഞാൻ ജമാഅത്തിൻ്റെ അമീർ, ഞാൻ വിചാരിക്കുന്നു മുജീബ് റഹ്മാൻ സാഹിബിനൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് അറിയാമെന്ന്. അത് നിങ്ങൾ പല കാര്യങ്ങളിലും തെളിവെടുപ്പ് നടത്തുന്നവരും പല കാര്യങ്ങളിലും പൊതുജന അഭിപ്രായം എന്താണെന്നും അത്തരം കാര്യങ്ങൾ സ്വാംശീകരിക്കുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. അങ്ങനെ അമീറിൻ്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ പരസ്യമായി ആ പള്ളിയിൽ ചെന്ന് നാട്ടുകാരെ താല്പര്യമുള്ളവരെ അറിയിച്ച് അവരുടെ കയ്യിൽ നിന്നുള്ള വിശദീകരണങ്ങൾ കേട്ട് ഇത് സത്യസന്ധമായി പരിഹരിക്കുക എന്നതല്ലേ യഥാർത്ഥത്തിൽ കാണിക്കേണ്ട ഒരു പ്രത്യേകത. പണ്ടൊരു പ്രസംഗത്തിൽ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാർ പലയിടത്തും പറയുന്നത് പോലെ ഹാറൂൺ അൽ റഷീദ് ഭരണാധികാരിയായിരിക്കുന്ന കാലത്ത് ഒരു വിധവയായ സ്ത്രീയുടെ സ്ഥലമെടുത്ത് പള്ളി പണിഞ്ഞു എന്ന് പറഞ്ഞ് ആ സ്ത്രീ പരാതിയുമായി വന്നപ്പോൾ ഹാറൂൺ അൽ റഷീദ് അത് പരിശോധിച്ച് സത്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആ പള്ളി ഇടിച്ചു കളഞ്ഞിട്ട് ആ സ്ഥലം അവർക്ക് തിരികെ നൽകണം, അതവരുടെ അവകാശമാണ് എന്ന് ഉത്തരവിറക്കിയ ഭരണാധികാരികളുടെ ആ സൂക്ഷ്മതയും നിലപാടുമല്ലേ നമ്മളെ നയിക്കേണ്ടത്. അതിന് പകരം അവിടെ ഒരു പള്ളി കിട്ടി അതെങ്ങനെയെങ്കിലും നമ്മുടേതാക്കി എന്ന് പറയുന്നൊരു സംഗതി പാടില്ലല്ലോ. നിങ്ങൾക്കെന്തെങ്കിലും അതിൽ ചിലവായിട്ടുണ്ടെങ്കിൽ നാട്ടുകാരോട് പറഞ്ഞ് നിങ്ങളതിൻ്റെ തുക വാങ്ങി നിങ്ങളുടെ സംഘടനാപരമായ ഒരു പള്ളി അതിൻ്റെ സമീപത്തെവിടെയെങ്കിലും സ്ഥലം വാങ്ങിച്ചു വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാവരും കൂടി അടങ്ങുന്ന ഒരു നയപരമായ കമ്മിറ്റിയും തീരുമാനവും എടുത്ത് അവിടെ നടക്കേണ്ട അമലുകളെ സംബന്ധിച്ച് തീരുമാനിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ട് അത്തരത്തിലൊരു മഹലിൻ്റെ പൊതു സ്വഭാവത്തിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് കരണീയമായ സംഗതി. ഞാനിത് പറഞ്ഞത് എന്നോട് പലരും വ്യക്തിപരമായി ഇതിനെ സംബന്ധിച്ച് ഈ ഫോർവേഡ് ചെയ്യുമ്പോൾ ഈ വാട്സപ്പ് ഫോർവേഡുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സംഘടനയിൽപ്പെട്ട ഒരാൾ അങ്ങോട്ട് അയച്ചു തരുമ്പോൾ അതെല്ലാവരും അങ്ങ് പരസ്പരം ഫോർവേഡ് ചെയ്യും. അവരോട് ഇത് മനസ്സിലായോ എന്ന് തിരിച്ച് ചോദിച്ചാൽ അവർക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അതുമായി ബന്ധപ്പെട്ടവരോട് ചോദിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങളുടെ ഒരു ഇടപെടൽ നടത്തി വാദമുഖങ്ങൾക്ക് വേണ്ടി വെറുതെ വാദം പറയാതെ, അതിൻ്റെ പിന്നിൽ സി പി എം ആണ്, അതിൻ്റെ പിന്നിൽ സുന്നികളാണ്, അങ്ങനെയാണെന്നൊന്നും പറയാതെ ജമാഅത്ത് ഇസ്ലാമിയുടെ അനുഭാവമുള്ള ആ മഹലിൽപ്പെട്ടവർ പോലും നിങ്ങളുടെ ഈ പ്രവൃത്തിയെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് സത്യം. അവർക്ക് വേണ്ടത് ആ മഹല്ല് ജമാഅത്തിൻ്റെ ഒരു പൊതുവായ ഇടം എന്നുള്ളൊരു പള്ളിയാണ്. അങ്ങനെ അവർ കൊണ്ട് നടന്നതാണ്, അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ അതിനിടയിലേക്കൊരാൾ വന്ന് നമ്മൾ സാധാരണ ഫുട്ബോൾ കളിക്കുമ്പോൾ പന്ത് ടാക്കിൾ ചെയ്യുന്നത് പോലെ അങ്ങനെ ടാക്കിൾ ചെയ്തുകൊണ്ട് പോയി ഗോൾ അടിക്കേണ്ടതല്ലല്ലോ ഒരു മഹല്ലും ഒരു മസ്ജിദുമൊക്കെ. അതുകൊണ്ട് അക്കാര്യത്തിൽ കുറച്ചുകൂടി ആഴത്തിൽ വിലയിരുത്തി ഉചിതമായ തീരുമാനമെടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.